നമസ്കാരം, ഇത് the Indian. എണ്ണ ഇറക്കുമതിയെ ഏറെ ആശ്രയിക്കുന്ന രാജ്യമാണ് നമ്മുടേത്. ഇറാഖിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത്. അത്തരത്തിൽ എണ്ണ ഇറക്കുമതിയിൽ ഒരു വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഇന്ത്യക്ക് ഇപ്പോൾ സാധിച്ചിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ട്. റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എണ്ണയിൽ വലിയ വർധനവുണ്ടായിരിക്കുകയാണ്. മാർച്ചിൽ മുപ്പത് ശതമാനമായിരുന്നു എണ്ണ ഇറക്കുമതി. ഇത് ഏപ്രിലിൽ നാൽപ്പത് ശതമാനമായി ഉയർന്നു. ഏപ്രിലിൽ റഷ്യയിൽ നിന്ന് പ്രതിദിനം ഒന്ന് പോയിന്റ് ഏഴ് എട്ട് ദശലക്ഷം ബാരൽ അസംസ്കൃത എണ്ണയാണ് രാജ്യത്ത് ഇറക്കുമതി ചെയ്തത്. ചൈന ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് ദശലക്ഷം ബാരലാണ് ഇതേ കാലയളവിൽ അവിടെ ഇറക്കുമതി ചെയ്തത്. Iraq, Saudi Arabia, United Arab Emirates എന്നിവയേക്കാൾ കൂടുതൽ എണ്ണ റഷ്യയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്തു. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയ്ക്ക് നേരെ ഉപരോധം ഏർപ്പെടുത്തുമ്പോഴും റഷ്യയോടുള്ള സമീപനത്തിൽ മാറ്റം വരുത്താതെ ഉറച്ച നിലപാട് ഇന്ത്യ സ്വീകരിക്കുകയായിരുന്നു. അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ എതിർപ്പിനെ മറികടന്നും റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനുള്ള തീരുമാനത്തിൽ തുടരുകയാണ് ഇന്ത്യ. അറബ് രാജ്യങ്ങളിൽ നിന്നും എണ്ണ വാങ്ങിയിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ചിലവിൽ വലിയ ലാഭമാണ് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിലൂടെ ഇന്ത്യ ഉണ്ടാക്കുന്നത്. ഇത് വരും മാസങ്ങളിൽ തുടരാനാണ് സാധ്യത എന്നതിനാൽ ഇന്ത്യയിലേക്കുള്ള റഷ്യൻ എണ്ണയുടെ ഒഴുക്ക് കൂടുമെന്നാണ് വിലയിരുത്തലുകൾ. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പതിമൂന്ന് ബില്യൺ ഡോളറിലധികം, അതായത് ഏകദേശം എണ്ണൂറ് കോടി രൂപയിലധികം ലാഭമുണ്ടാകാൻ ഇന്ത്യക്ക് സാധിച്ചു. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Investment Information and Credit Rating Agency of India Limited അഥവാ അഥവാ I I C R എയുടെ പഠനമാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി പതിമൂന്ന് ശതമാനത്തിൽ നിന്ന് പതിനേഴ് ശതമാനമായപ്പോൾ ഇറാഖിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നുമുള്ള ഇറക്കുമതി ഇരുപത്തിമൂന്നിൽ നിന്ന് ഇരുപത് ശതമാനമായും ഈ കാലയളവിൽ കുറയുകയും ചെയ്തു. റഷ്യ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യ എണ്ണ വിലയിൽ വലിയ ഇളവ് നൽകിയതാണ് ഇന്ത്യക്ക് നേട്ടമായത്. റഷ്യൻ ക്രൂഡ് ബാരലിന് ഏഴ് മുതൽ എട്ട് ഡോളർ കിഴിവിൽ ലഭ്യമാണ്. ഇത് കാരണമാണ് ഇന്ത്യൻ എണ്ണ കമ്പനികൾ റഷ്യൻ crude oil വാങ്ങുന്നതിന് കൂടുതലായും താല്പര്യം കാണിക്കുന്നത്. സ്വകാര്യ എണ്ണ കമ്പനികളായ റിലയൻസ് ഇൻഡസ്ട്രീസും നയാര എനർജിയുമാണ് റഷ്യയിൽ നിന്നും നാൽപ്പത്തി അഞ്ച് ശതമാനം അസംസ്കൃത എണ്ണയും ഇറക്കുമതി ചെയ്തത്. റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റിന് പങ്കാളിത്തമുള്ള എണ്ണ വിതരണ കമ്പനിയാണ് നയാര എനർജി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലാണ് രാജ്യത്തേക്കുള്ള crude oil ഇറക്കുമതിയിൽ റഷ്യ മുൻനിരയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുടെ വിഹിതം രണ്ട് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും മുപ്പത്തിയാറ് ശതമാനമായി ഉയർന്നു. അതേസമയം പശ്ചിമേഷ്യൻ രാജ്യങ്ങളായ Saudi Arabia, U A E, Kuwait എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി മുപ്പത്തിനാല് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിമൂന്ന് ശതമാനമായി കുറയുകയും ചെയ്തു. ഇതിനിടെ ഇന്ത്യയുടെ മൊത്തം crude oil ഇറക്കുമതി ഏപ്രിലിൽ എട്ട് ശതമാനം കുറഞ്ഞു. ഇന്ത്യയിലേക്കുള്ള രണ്ടാമത്തെ വലിയ എണ്ണ വിതരണക്കാരായ ഇറാഖിൽ നിന്നുള്ള ഇറക്കുമതി പ്രതിദിനം മുപ്പത്തിയൊന്ന് ശതമാനം ഇടിഞ്ഞ് ഏഴ് ലക്ഷത്തി എഴുപത്തി ആറായിരം ബാരലായി. സൗദി അറേബ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ആറ് ശതമാനം ഇടിഞ്ഞ് ആറ് ലക്ഷത്തി എൺപത്തി ഓരായിരം ബാരലുമായി. ഇന്ത്യയിലേക്കുള്ള യു എയുടെ കയറ്റുമതി നാൽപ്പത് ശതമാനവും അമേരിക്കയിൽ നിന്നുള്ള കയറ്റുമതി പതിനഞ്ച് ശതമാനവും കുറഞ്ഞു. ഇതാണ് മൊത്തം എണ്ണ ഇറക്കുമതി കുറയുന്നതിന് കാരണമായത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റഷ്യയിൽ നിന്ന് ഇന്ത്യ മൂന്ന് പോയിന്റ് ആറ് ഒന്ന് ബില്യൺ ഡോളറിന്റെയും ജനുവരിയിൽ നാല് പോയിന്റ് നാല് ഏഴ് ബില്യൺ ഡോളറിന്റെയും എണ്ണ ഇറക്കുമതി ചെയ്തു. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ഫെബ്രുവരിയിൽ സൗദി അറേബ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് രണ്ട് പോയിന്റ് ആറ് ബില്യൺ ഡോളറിന്റെ ക്രൂഡ് ഓയിലാണ്. ഇറാഖിൽ നിന്നും രണ്ട് പോയിന്റ് രണ്ട് നാല് ബില്യൺ ഡോളറിന്റെ അസംസ്കൃത എണ്ണയും ഇന്ത്യയിലേക്ക് വന്നു. ലോകത്തെ crude oil ഇറക്കുമതി ചെയ്യുന്ന മൂന്നാമത്തെ വലിയ രാജ്യമാണ് ഇന്ത്യ. അതിനാൽ തന്നെ എണ്ണ ഇറക്കുമതിയിലെ ഇന്ത്യയുടെ സാമ്പത്തിക പങ്കാളിത്തം ലോക വിപണിയെ തന്നെ സ്വാധീനിക്കാൻ ശേഷിയുള്ളതാണ്.